അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധമായ ദുൽഹജ്ജ് മാസം നമ്മിലേക്ക് സമാഗതമായിരിക്കുകയാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ വളരെയധികം സ്മരണകൾ അയവിറക്കുന്ന ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെയും പുത്രൻ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെയും സന്ദേശം വിളിച്ചോതുന്ന ഒരു മഹത്തായ സംഭവം നടന്ന അതിന്റെ സ്മരണയെന്നോണം നമ്മൾ ആഘോഷിക്കുന്ന ബലിപെരുന്നാളും ഹജ്ജും അതിന്റെ അനുബന്ധ കർമ്മങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണിത്. ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്, ലോക മുസ്ലിമീങ്ങൾ ഒത്തുകൂടി പരിശുദ്ധമായ ഹറമിലും മക്കയിലും മദീനയിലും മിനയിലും അറഫാത്തായി വരയിലും ഒത്തുകൂടുമ്പോൾ നമ്മൾ സത്യവിശ്വാസികൾ നാം ചിന്തിക്കേണ്ടതുണ്ട്. ഒരു ജീവിതം മുഴുവനും ഇസ്ലാമിന് വേണ്ടി നീക്കിവെച്ച ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം അവിടുത്തെ ജീവിതം സമർപ്പിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു? അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം കാരണമായി ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറാകാതെ വളരെയധികം പരീക്ഷണങ്ങൾക്ക് വിധേയമായി ജീവിച്ച വ്യക്തിയാണ്. നമുക്കറിയാമല്ലോ അവിടുത്തെ ചെറുപ്പകാലമൊക്കെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ നമ്രൂദ് തീയിലിടാൻ വേണ്ടി ഒരുങ്ങിയ സന്ദർഭമൊക്കെ, കത്തി ജ്വലിക്കുന്ന തീയിലേക്കെറിയപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ അള്ളാഹു രക്ഷിച്ചതും തീയിനോട് തണുപ്പാകാൻ പറഞ്ഞതും, അങ്ങനെ അങ്ങനെ എത്രയെത്ര പരീക്ഷണങ്ങൾ, ആ പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ വിജയിച്ച് പ്രവാചകനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് വാർദ്ധക്യമെത്തിയപ്പോഴുണ്ടായ സന്താനത്തെ ബലിയർപ്പിക്കാൻ വേണ്ടി അള്ളാഹു കൽപ്പിച്ചു. അതും നിറവേറ്റിയ സമയത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ നിന്നൊരാടിനെ കൊണ്ടുവന്ന്, നിർത്തു ഇബ്രാഹിം, നിങ്ങൾ തങ്ങളുടെ വാഗ്ദത്തം നിങ്ങളുടെ ആ വാഗ്ദത്തം നിറവേറ്റിയിരിക്കുന്നു, അതുകൊണ്ട് പകരം ആടിനെ അറുക്കൂ എന്ന് പറഞ്ഞു. അന്ന് അവിടെ നടന്ന ഓരോ സംഗതികളും സ്മരിച്ചുകൊണ്ട് ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ സ്മരണകളാണ് ഹജ്ജിൽ ഒന്നടങ്കം നിയലിച്ചു കാണുന്നത്. ആ ഒരു പ്രവൃത്തി നമ്മൾ ചെയ്യുന്നുവെങ്കിൽ ഇബ്രാഹിം നബി അന്ന് ചെയ്ത സ്ഥലത്ത് അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, ഓടുന്നു, ഹാജറ ബീവി ഓടുന്നു, ആ സ്ഥലത്ത് നമ്മൾ ഓടുന്നു, നടക്കുന്നു, ഇതൊക്കെയാണ് ഹജ്ജിലൂടെ ചെയ്യുന്നതെങ്കിൽ മഹാന്മാരുടെ സ്മരണകൾ അയവിറക്കി അവരെ പിന്തുടരുക, ഇത് ഏറ്റവും വലിയൊരു ഇബാദത്തായി ഇസ്ലാം നിർദ്ദേശിച്ചുവെങ്കിൽ നാം ചിന്തിക്കേണ്ടതുണ്ട്, നമ്മുടെ മുൻഗാമികൾ നമുക്ക് കാണിച്ചു തന്ന എല്ലാ പാതകളെയും അങ്ങോട്ടും ഇങ്ങോട്ടും ബുദ്ധിക്ക് വിടാതെ, ബുദ്ധിക്ക് ചിന്തക്ക് കൊടുക്കാതെ നമ്മൾ അതിനെ പിന്തുടർന്നാൽ നിശ്ചയമായും നമ്മൾ ഇഹപര വിജയികളിൽ ഉൾപ്പെടും.
ഇങ്ങനെയൊക്കെ എത്രയോ മഹത്തമായ സ്ഥാനങ്ങൾ അള്ള നൽകിയിട്ടും ഇവരൊക്കെ അവസാനം പ്രാർത്ഥിച്ചത് തവഫനി മുസ്ലിമ വൽഹിഖ്നി ബിസ്വാലിഹീൻ എന്നാണ്. യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ പ്രാർത്ഥന നമുക്കറിയാമല്ലോ. രാജാധികാരം നൽകിയിട്ടും സ്വപ്നവ്യാഖ്യാനങ്ങൾ പറയാനുള്ള എല്ലാ കഴിവുകളും കൊടുത്തിട്ടും എല്ലാ ഉന്നത പദവിയിലെത്തിയിട്ട് പോലും അവരൊക്കെ പ്രാർത്ഥിച്ചത് തവഫനി മുസ്ലിമ വൽഹിഖ്നി ബിസ്വാലിഹീൻ എന്നാ. എന്നെ മരിച്ചതിൻ്റെ ശേഷം മുസ്ലിമാക്കണം എന്നാ. എന്നെ മുസ്ലിമാക്കണം. ഇപ്പം മുസ്ലിമായിട്ട് നമ്മൾ ജീവിക്കുന്ന ആളുകൾ മരിക്കുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. അപ്പം പ്രവാചകന്മാർ പോലും അതാണ് പ്രാർത്ഥിച്ചത്. നമ്മളൊക്കെ മുസ്ലിമാണെന്ന് പറഞ്ഞ് നടക്കല്ലാതെ മരണം എങ്ങനെയാണെന്ന് അള്ള കണക്കാക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് പ്രാർത്ഥിക്കണം, അള്ളാഹുവേ എന്നെ മുസ്ലിമായി മരിപ്പിക്കണേ, എന്നെ സൽക്കർമ്മികൾ അൽഹിക്കിനെ സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ മഹാന്മാരുടെ കൂട്ടത്തിൽ ഒരുമിച്ച് കൂട്ടണേ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. അല്ലാതെ നമ്മൾക്ക് നമ്മളെ അവസ്ഥ ചിന്തിക്കാതെ മറ്റുള്ളവരെ പറ്റി ചിന്തിക്കേണ്ട ഒരു അവസ്ഥയല്ല വേണ്ടത്. നമ്മൾ സ്വന്തത്തെ പറ്റി ചിന്തിക്കണം. ഞാൻ നന്നായോ, എൻ്റെ ശരീരം നന്നാവണം, എൻ്റെ ഹൃദയം, എൻ്റെ മനസ്സ് നന്നാവണം. നമ്മൾ വേവലാതിപ്പെടുകയാണ്. നമുക്ക് ജോലിയില്ലാഞ്ഞാൽ, സമ്പത്തില്ലാഞ്ഞാൽ, വീടില്ലാഞ്ഞാൽ എന്ത് വേവലാതിപ്പെടാൻ. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ രക്ഷിച്ച, ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനെ രക്ഷിച്ച അള്ളാഹു ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടിയായിരുന്നു ഇസ്മായിൽ നബി അലൈഹി സ്വലാം എന്താണ് അവിടെ കരഞ്ഞിരുന്നതെങ്കിൽ അവിടെ വെള്ളം കൊടുത്ത അള്ളാഹു ജനലക്ഷങ്ങൾ ഇന്നതാ ഈ ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി പലസ്തീനിലൊക്കെ ഈ എരിപിരി കൊള്ളുന്ന സമയത്ത് അവരെ മേലിലൂടെ ബോംബ് വന്ന് വീണുകൊണ്ട് മരിച്ചു തുടങ്ങുന്ന ഈ സമയത്ത് നമുക്കെന്ത് പ്രശ്നങ്ങൾ? നമുക്ക് പൈസ ഇല്ല, സമ്പത്തില്ല, ജോലിയില്ല, ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. വെള്ളം മറക്കാൻ കഴിയുന്നുണ്ടല്ലോ, പച്ചവെള്ളം കുടിക്കാൻ കഴിയുന്നുണ്ടല്ലോ, ഇതൊന്നും ചിന്തിക്കാതെ നമ്മളെ അവസ്ഥ ഞാൻ ഇത്ര മോശമായല്ലോ എന്നുള്ളൊരു ചിന്ത. എന്ത് മോശം ദുന്യാവിൽ എന്ത് മോശം ഉണ്ടെങ്കിലും അത് ആഖിറത്തിൽ അവന് നന്മയായിരിക്കുമെന്നുള്ളൊരു ചിന്തയിലേക്ക് നമ്മൾ എത്തിപ്പെടണം. അപ്പോഴേ നമുക്ക് സ്വസ്ഥത ഉണ്ടാവുള്ളൂ. അല്ലാതെ നമ്മൾ ചിന്തിച്ച് നമ്മളെ തല പുണ്ണാക്കിയിട്ട് നമ്മൾ പ്രഷർ കയറിയിട്ട് ഇപ്പോൾ ഈ രോഗികളായി മാറുള്ളൂ. അതിലൊന്നും ഒരു കാര്യമില്ല. ഇതൊക്കെ നശിച്ചു പോകും. ഈ ദുന്യാവ് നശ്വരമാണ്. ശാശ്വതമായ പാരത്രികമായ വിജയം നമുക്കുണ്ടാവണം. അതിലേക്കുള്ളൊരു കാൽവെപ്പാവട്ടെ ഈ വരുന്ന ഹജ്ജും പെരുന്നാളും. ഇതിൻ്റെ ശേഷം നമ്മളൊക്കെ എന്ത് ചെയ്യുക, ഹജ്ജ് കൊണ്ടും ഒക്കെ ഒരു പാഠം ഉൾക്കൊള്ളേണ്ടതുണ്ട്. നമ്മുടെ ജീവിതം സംശുദ്ധമാക്കേണ്ടതുണ്ട്. ഹജ്ജിന് പോകാൻ കഴിയില്ല, എനിക്കൊന്നും ഹജ്ജിന് പോകാൻ കഴിയൂല എന്ന് പറഞ്ഞാണ്ട് ഒരാളും ചിന്തിക്കാതിരിക്കുക. എനിക്ക് അതിന് കഴിയണമെന്നൊരു തോന്നൽ ഏത് കഴിവില്ലാത്തവനും ആഗ്രഹിക്കണതിനെന്താ ആഗ്രഹം, എന്തും ആഗ്രഹിക്കാമല്ലോ. എന്നാൽ ആഗ്രഹിച്ചത് ചിലപ്പോൾ നമുക്കണ്ട് എത്തിപ്പെടും. അപ്പം നമ്മൾ പ്രാർത്ഥിക്കുക, എനിക്ക് ഹജ്ജ് ചെയ്യാൻ വിധി കൂട്ടണേ. ഏത് കഴിവില്ലാത്തവനും വീടില്ലാത്തവനെ അവൻ പ്രാർത്ഥിക്കുക, റബ്ബേ എനിക്ക് ഹജ്ജും ഉംറയും ചെയ്യാനുള്ള തോഫീക്ക് നൽകണേ. എന്തും ആഗ്രഹിക്കാമല്ലോ. ദുന്യാവിലെ ഒരു ഇബാദത്തിനല്ല ആഗ്രഹിക്കണത്, മറ്റുള്ളതൊന്നുമല്ലല്ലോ.
ഇനി കഴിവുള്ള ആളുകൾ ഹജ്ജ് ചെയ്യാതിരുന്നാൽ എന്താ, അവന് ദോഷിയായിട്ട് മാറുന്ന. ഒരാൾ ഹജ്ജ് ചെയ്യാൻ കഴിയാത്ത ആൾക്ക് കഴിവുണ്ടാവലോടുകൂടെ അവൻ ഹജ്ജ് ചെയ്തിട്ടില്ലെങ്കിൽ അവൻ ദോഷിയാണ്. നിസ്കരിക്കാൻ കഴിവുള്ള നിസ്കാരം നിർബന്ധമായവർ നിസ്കരിക്കാൻ ദോഷിയാകുന്ന പോലെ ഹജ്ജ് നിർബന്ധമുള്ളവന് ഹജ്ജ് ചെയ്യാൻ ദോഷിയാണ്. എന്നതുപോലെ നമ്മൾ ബലികർമ്മങ്ങൾ നമുക്ക് സുന്നത്താണെങ്കിലും അത് ശക്തമായ സുന്നത്താണ്. അതൊക്കെ നിർവഹിക്കാൻ നമുക്ക് കഴിവുണ്ടാവണം. എത്ര ലക്ഷങ്ങൾ കയ്യിലുള്ള ആളുകൾ ഈ അവൻ്റെ പള്ളിയിൽ നടക്കുന്ന 7 ഓരിയിൽ ഒരു ഓരിയിലൊക്കെ കൂടിയിട്ട് എങ്ങനെ ഉണ്ടെന്താണ് ഞാനും മുതൽ തർത്തുന്നത് ആൾക്കാരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടില്ല. ഇത് നമുക്ക് പോകാനുള്ള ഒരു മൃഗമാണ്. അപ്പോൾ അതിനൊക്കെ നമുക്ക് തോഫീക്ക് കിട്ടണം. ഞാനത് ചെയ്യുമെന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ടാവണം. എന്നാലല്ല നമുക്കതിന് പിന്നീട് തോഫീക്ക് ചെയ്യും. അപ്പോൾ ഇതൊക്കെ ചെയ്യണം എന്ന് നമുക്ക് മനസ്സിൽ നിന്ന് വിചാരിക്കണം. നമ്മുടെ വീട്ടിലൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ അതിനെ കെട്ടിക്കണം, ഏതായാലും നിർബന്ധമായിട്ട് കെട്ടിക്കണം എന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ടായാലും കെട്ടിക്കണുണ്ടല്ലോ. എന്നതുപോലെ നമ്മളെ വീട്ടിലൊരു ആൺകുട്ടിക്ക് അവനോട് പെണ്ണെട്ടിക്കണം എന്ന് നമുക്ക് നിർബന്ധമായ ആഗ്രഹമുണ്ടെങ്കിൽ അത് ചെയ്യുന്നുണ്ടല്ലോ. എന്നപോലെ വീട്, എനിക്കൊരു വീടുണ്ടാകണം എന്നുള്ള നിർബന്ധമായ ആഗ്രഹം ഉണ്ടാണെങ്കിൽ അത് ചെയ്യുന്നുണ്ടല്ലോ. എന്തൊരു കാര്യമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് ദുനിയാവിൽ, അതൊക്കെ നമ്മൾ ചെയ്യണം. എന്നാലേ നമ്മുടെ ആഖിറത്തിലേക്ക് വേണ്ടി നമ്മൾക്ക് എനിക്ക് സ്വർഗം കിട്ടണം എന്നൊരു ആഗ്രഹം നമുക്കുണ്ടാവണം. ഹജ്ജ് ചെയ്യണം എന്നൊരു ആഗ്രഹം ഉണ്ടാവണം, ഉംറ ചെയ്യണം എന്നൊരു ആഗ്രഹം ഉണ്ടാവണം, എന്നാലേ അത് സാധിക്കും. എന്തുതന്നെയാണെങ്കിലും ചെയ്യും എന്നുള്ളൊരു ചിന്ത ഉണ്ടായാലേ നമുക്കത് സാധിക്കും. അല്ലാത്തവർ എനിക്കതിനൊന്നും കഴിയൂല, എനിക്കിപ്പോൾ ഏതായാലും പ്രായമായില്ലേ നമ്മൾ ചിന്തിക്കുക. പ്രായമാകുന്നതിന് മുമ്പ് നമുക്ക് എന്തിനു പണി, നമ്മൾ പ്രാരാബ്ദം പറഞ്ഞാണ് നിൽക്കല. അപ്പോൾ ഇതൊക്കെ സൂക്ഷിച്ച് നമ്മുടെ ഇബാദത്തിലേക്ക് ഈ നിങ്ങളെന്താണ് മുന്നിട്ട് വരൂ, നിങ്ങളുടെ റഹ്മത്തിലേക്ക് മുന്നിട്ട് വരുന്നു എന്ന അള്ളാഹുവിൻ്റെ ആ ആഹ്വാനത്തെ ഉൾക്കൊണ്ടുകൊണ്ട് നല്ല നിലക്ക് ഹജ്ജും ഉംറയും ഇബാദത്തുകളും ഒക്കെ ചെയ്ത് നമ്മൾക്ക് തന്ന നിയമത്തിനെ സംതൃപ്തിയോടെ സ്വീകരിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു അലൈക്കും.